ഇതിനകത്ത് ആര് തൂറുന്നത്? ഇങ്ങ് വാ. ശരി വാ, അച്ഛൻ തീ വയ്ക്കാൻ പറഞ്ഞു തരാം, വാ. ഹാപ്പി പൊങ്കൽ.
അമ്മ നോക്കിയില്ല, നീ മൊബൈൽ നോക്ക്.
അമ്മയുടെ കണ്ണ് നോക്കിയതാ.
ആ, ഹാപ്പി പൊങ്കൽ. പക്ഷെ നാട്ടുകാർ
ഇങ്ങനെ പൊങ്കലോ പൊങ്കൽ പറ. കണ്ടാ? പൊങ്കലോ പൊങ്കൽ, പൊങ്കലോ പൊങ്കൽ, പൊങ്കലോ പൊങ്കൽ. ഇങ്ങനെ അടി. കാക്കയ്ക്ക് ചോറ് വയ്ക്കാൻ പോണെന്ന്.
ശരി. എവിടെ പോന്നു നീ? മുകളിൽ എന്തിനി? ബൈ. ശരി.
ഇത് കൊള്ളാമോ? അമ്മ എടുത്ത് പറ, കാക്കയ്ക്ക് ചോറ് വയ്ക്കാൻ പോണ് പറ.
നോക്കട്ടെ ചോറ്.
കാക്കയ്ക്ക് പൊങ്കൽ വയ്ക്കാൻ പോണ് പറ.
എന്തൊക്കെ ഉണ്ട് അതിനകത്ത്?
ചക്കര പൊങ്കൽ,
പായസം. പറഞ്ഞോ.
പായസം,
കരിമ്പ്, കരിമ്പ്, കിഴങ്ങ്.
ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ നോക്ക്. പായസം, ചോറ്, കിഴങ്ങ്, കരിമ്പ്. പറ അമ്മേടെ അടുത്ത്. ഒന്നത് കാണിച്ച് പറ, ഇത് പേരെന്തോന്ന് പറ. ഇങ്ങ് നോക്ക്, ഇങ്ങ് നോക്ക്, ഇങ്ങ് നോക്ക്, അച്ഛനെ നോക്ക്, ഇങ്ങ് നോക്കടാ, ഇങ്ങ് നോക്ക്. ഇത് ചോറ്, ഇത് പായസം, ഇത് കരിമ്പ്, ഇത് കിഴങ്ങ്. അമ്മയ്ക്ക് പറഞ്ഞോട്. ഇത് കാക്കയ്ക്ക് ചോറെടുത്ത് വെക്കാം, ചോറ് വെക്കാം കാക്കയ്ക്ക്. ഇവിടെ ഒന്ന്
ബാക്ക്ഗ്രൗണ്ട് കാണാൻ കൊള്ളാം.
കാക്ക ഒന്ന് കഴിച്ചടാ.
കാക്ക നോക്ക്, കാക്ക കഴിക്കുന്നു നോക്ക്. നീ എന്താ എടുത്തോ? ആ, കാക്ക കഴിച്ച്. ആ കാക്കയ്ക്ക് കഴിക്കാനോ?
ആ കാക്കയ്ക്കും കൊടുക്കാം.
ഇവിടെ ഉച്ചയൊക്കെ കണ്ട് ഇവിടെ വെക്കട്ടാ കാക്കയ്ക്ക്. അച്ഛൻ പിടിച്ചിട്ടുണ്ട്, എങ്ങനെ വീഴും? ഇവിടെ കാക്കാ വിളി,
ഇങ്ങോട്ടോ? ഈ സ്ഥലം.
കാക്കാ വിളി. അമ്മ നോക്കി പറ.
ഇവിടെ ഇതാണ് ബാക്ക്ഗ്രൗണ്ട്. ഇനിയും വിളി കാക്കേനെ. കാക്ക വന്നില്ല.
ബാക്കിൽ നല്ല കാക്ക ഉണ്ട്.
വിളി, വരട്ടെ കാക്ക.
കാണിച്ചു വിട്, കാക്കയെ കാണിച്ചു വിടാം. അമ്മയ്ക്ക് ഞാൻ കാണിച്ചു വിടാം, കാണിക്കില്ലേ?
നീ കാക്കയെ വിളിക്ക് നല്ല വൃത്തിയാ.
ആ കാക്കയെ വിളി,
കാക്ക വന്ന് പാപ്പ കഴിക്കാൻ പറ. ഇനിയും വിളി, ഉറക്കം വിളി. കാക്ക ഓടി വാ പറ, പാപ്പം കഴിക്കാൻ.
പറ. കാക്ക വാ വാ പറ.
അയ്യോ വിയ്യൻ.
ഇല്ലണോ? ഏത്?
ഇങ്ങനെ ഇങ്ങനെ.